സിഎൻ വിജയകുമാരി വിപിൻ വിജയനെ രോഹിത് വെമുലയാക്കാൻ പത്തി വിരിച്ച സംസ്കൃത വെമ്പാല. News Bullet Kerala യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വിപിൻ വിജയൻ എന്ന ഗവേഷക വിദ്യാർത്ഥിയെ രോഹിത് വെമുലയാക്കാൻ വിജയകുമാരി എന്ന സംസ്കൃത വെമ്പാല നടത്തിയ അഭ്യാസങ്ങൾ ഞെട്ടലോടെയാണ് കേരളം കണ്ടത്. വിദ്യാർത്ഥികൾക്കെതിരെ ഇത്തരത്തിൽ ജാതി വിവേചനം നടത്തിയാൽ കാലേവാരി ഭിത്തിയിലടിക്കുമെന്ന വിദ്യാർത്ഥികളുടെ മുന്നറിയിപ്പും നാം കേട്ടു. കേരളം കോരിത്തരിച്ച പ്രതികരണം. അങ്ങനെ കാലേവാരി ഭിത്തിയിൽ അടിക്കപ്പെടാൻ സർവഥാ യോഗ്യയാണ് കാര്യവട്ടം ക്യാമ്പസിലെ സംസ്കൃത വിഭാഗം മേധാവിയും ഫാക്കൽറ്റി ഡീനുമായ ഡോക്ടർ സി എൻ വിജയകുമാരി. ഈ ഫോട്ടോയിൽ കാണുന്ന അവതാരം. വിപിൻ വിജയൻ എന്ന ഗവേഷക വിദ്യാർത്ഥിക്ക് സംസ്കൃതത്തിൽ പി എച്ച് ഡി നിഷേധിക്കാൻ ചട്ടവും നിയമവും വ്യവസ്ഥകളും ലംഘിച്ച് അഴിഞ്ഞാടിയ പത്തി വിരിച്ച ജാതി വെമ്പാല. ചെറിയ ഗൂഢാലോചനയൊന്നുമല്ല വിപിൻ വിജയനെതിരെ സി എൻ വിജയകുമാരി നടത്തിയത്. സഭ്യമായ വാക്കുകളാൽ പരാമർശിക്കപ്പെടാൻ യാതൊരു യോഗ്യതയുമില്ലാത്ത, മനുഷ്യ സ്ത്രീ എന്ന പരിഗണന പോലും അർഹിക്കാത്ത ഒരു വിഷജന്തുവാണ് താനെന്ന് തെളിയിക്കുകയായിരുന്നു ഈ വെമ്പാലകുമാരി. വിപിനെതിരെയുള്ള നീക്കം യഥാർത്ഥത്തിൽ ഇപ്പോഴല്ല തുടങ്ങിയത്. ഈ വിഷയം വിശകലനം ചെയ്യുമ്പോൾ നാം ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. വിപിന്റെ എം ഫിൽ ഗൈഡായിരുന്നു വെമ്പാലകുമാരി. അത് കഴിഞ്ഞ് വിപിൻ പി എച്ച് ഡിക്ക് രജിസ്റ്റർ ചെയ്തപ്പോൾ മുതൽ വെമ്പാലകുമാരിക്ക് ചൊറിച്ചിൽ ആരംഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വിപിൻ പി എച്ച് ഡിക്ക് രജിസ്റ്റർ ചെയ്തത്. ആറംഗ ഡോക്ടറൽ കമ്മിറ്റി പരിശോധിച്ചാണ് ഈ രജിസ്ട്രേഷൻ അംഗീകരിക്കുന്നത്. ഈ ആറംഗ കമ്മിറ്റിയിൽ അംഗമായിരുന്നു ഇവർ. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പതിനഞ്ചിനാണ് വിപിന്റെ രജിസ്ട്രേഷൻ അംഗീകരിക്കാനുള്ള ഡോക്ടറൽ കമ്മിറ്റി ചേർന്നത്. വിപിന്റെ സിനോപ്സിസ് കമ്മിറ്റിയിലെ അഞ്ചു പേരും അംഗീകരിച്ചു. പക്ഷെ വെമ്പാലകുമാരി അതിൽ ഒപ്പിടാൻ തയ്യാറായിരുന്നില്ല. ആറുപേരും അംഗീകരിച്ചാലേ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാകൂ. അവിടെ വെമ്പാലകുമാരി വിപിനെതിരെ എന്താണ് ചെയ്തതെന്നറിയാമോ? ഒരു കള്ളപ്പരാതി, വിപിനെതിരെ ഒരു കള്ളപ്പരാതി രജിസ്ട്രാർക്കും വി സിക്കും അയച്ചു. ആ പരാതിയുടെ പിന്നാലെ നടന്ന വിപിന് നഷ്ടമായത് തന്റെ ജീവിതത്തിലെ ഒരു വർഷം. പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപതിന് അന്നത്തെ വൈസ് ചാൻസലറുടെ പ്രത്യേക ഉത്തരവ് പ്രകാരമാണ് വിപിന്റെ രജിസ്ട്രേഷൻ അംഗീകരിച്ചത്. അതായത് വിപിന്റെ ഗവേഷണം തന്നെ മുടക്കാൻ ഈ സംസ്കൃത വെമ്പാല ആദ്യം മുതൽ തന്നെ ശ്രമിച്ചിരുന്നു. വെമ്പാലകുമാരിയുടെ പരാതി കാരണം വിപിന് ഒരു വർഷം കഴിഞ്ഞേ ഗവേഷണം ആരംഭിക്കാൻ കഴിഞ്ഞുള്ളൂ. അന്നത്തെ സിൻഡിക്കേറ്റും വി സിയും ഒക്കെ ഇടപെട്ടതുകൊണ്ട് വിപിന്റെ ഗവേഷണം മുടക്കാൻ വെമ്പാലകുമാരിക്ക് കഴിഞ്ഞില്ല. പക്ഷെ അന്ന് മുതൽ തന്നെ മനസ്സുമടിപ്പിച്ച് അപമാനിച്ച് അവഹേളിച്ച് തന്റെ ഗവേഷണം അവസാനിപ്പിക്കാൻ ഈ സ്ത്രീ കിണഞ്ഞു പരിശ്രമിച്ചു എന്ന വിമർശനമാണ് കേരളത്തിന് മുന്നിൽ വിപിൻ വിജയ് ഉയർത്തുന്നത്. ഹീനമായ ജാത്യാധിക്ഷേപം എന്ന ആയുധമാണ് വെമ്പാലകുമാരി തനിക്കെതിരെ പ്രയോഗിച്ചത് എന്നും വിപിൻ ആരോപിക്കുന്നു. ഇത് വളരെ ഗൗരവതരമായ ഒരു ആരോപണമാണ്. എന്തൊക്കെയായിരുന്നു ഈ വെമ്പാലകുമാരിയുടെ അധിക്ഷേപ വാക്കുകൾ? വിപിനോട് ഇങ്ങനെ പറഞ്ഞത്രേ, നിനക്ക് പി എച്ച് ഡി കിട്ടുന്നത് പോയിട്ട് സംസ്കൃതത്തിലെ ഒരു വാക്കുച്ചരിക്കാൻ പോലും അർഹതയില്ല. ഒരു അധ്യാപിക തന്റെ വിദ്യാർത്ഥിയോട് പറഞ്ഞ വാചകമാണ്. ദേവഭാഷയായ സംസ്കൃതത്തെ ചിലർ മലിനമാക്കിയെന്നും ഇവർ പരസ്യമായി ആക്ഷേപിച്ചത്രേ. നീയൊക്കെ കയറിയത് കൊണ്ട് ഈ ഡിപ്പാർട്ട്മെന്റ് തന്നെ അശുദ്ധമായെന്നും ഇനി ശുദ്ധീകരണം നടത്തണമെന്നും ഈ അധ്യാപിക പുലമ്പിയത്രേ. പറയനും പുലയനുമൊക്കെ എത്ര ശീർഷാസനം ചെയ്താലും ബ്രാഹ്മണർക്ക് വഴങ്ങും പോലെ സംസ്കൃതം അവർക്ക് വഴങ്ങില്ലെന്നും തന്റെ മുഖത്ത് നോക്കി വെമ്പാലകുമാരി ആക്രോശിച്ചുവെന്നാണ് വിപിന്റെ മറ്റൊരാരോപണം. ഒരു സംശയവും വേണ്ട, ദേവഭാഷയെ ചിലർ മലിനമാക്കുന്നത് തടയാൻ തന്നെയാണ് വെമ്പാലകുമാരി വിപിന്റെ പി എച്ച് ഡി രജിസ്ട്രേഷൻ മുടക്കാൻ ശ്രമിച്ചത്. എത്ര ശീർഷാസനം ചെയ്താലും ബ്രാഹ്മണർക്ക് വഴങ്ങും പോലെ സംസ്കൃതം പുലയനും പറയനും വഴങ്ങില്ല എന്ന് സ്ഥാപിക്കാനായിരുന്നു ഓപ്പൺ ഡിഫൻസിൽ വെമ്പാലകുമാരി പത്തി വിരിച്ചത്. ഇതുപോലൊരു സാമഗ്രിയെ എന്തിനാണ് ഇനി കേരളത്തിലെ കേരള സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ ചുമക്കുന്നത്? ഈ വിഷയത്തിൽ പ്രസക്തമായ മറ്റൊരു വിവരം കൂടി പറയാം. അതും കൂടി അറിയുമ്പോഴേ ഈ വെമ്പാലകുമാരിയുടെ ക്രിമിനൽ ബുദ്ധിയും വിപിനോടുള്ള പകയും നമുക്ക് കൃത്യമായി മനസ്സിലാകൂ. ഇതേ സംസ്കൃതം ഡിപ്പാർട്ട്മെന്റിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലും ഏപ്രിലിലും രണ്ട് ഓപ്പൺ ഡിഫൻസുകൾ നടന്നിട്ടുണ്ട്. ഇതിൽ രണ്ടിലും വെമ്പാലകുമാരി നേരിട്ട് പങ്കെടുത്തില്ല. വീഡിയോ കോൺഫറൻസിൽ പ്രത്യക്ഷപ്പെട്ട് വെറുതെ ഇരുന്നതേയുള്ളൂ. അപ്പൊ ബ്രാഹ്മണർക്ക് വഴങ്ങും പോലെ ആ ഗവേഷകർക്ക് സംസ്കൃതം വഴങ്ങുമോ എന്ന് പരിശോധിക്കാൻ വെമ്പാലകുമാരി അന്ന് നേരിട്ട് കെട്ടിയെടുത്തില്ല. പക്ഷെ വിപിന്റെ ഓപ്പൺ ഡിഫൻസിൽ അവർ നേരിട്ട്, തമ്പുരാട്ടി നേരിട്ട് അവതരിച്ചു. ഒറ്റയ്ക്കായിരുന്നില്ല വരവ്. വിപിന്റെ ഓപ്പൺ ഡിഫൻസ് അലങ്കോലപ്പെടുത്താൻ ഒരു സംഘം വേട്ടപ്പട്ടികളെയും അവർ ആനയിച്ചു കൊണ്ടുവന്നു. ബ്രാഹ്മണർക്ക് വഴങ്ങും പോലെ പറയർക്കും പുലയർക്കും സംസ്കൃതം വഴങ്ങില്ല എന്ന വെമ്പാലകുമാരിയുടെ സിദ്ധാന്തം സ്ഥാപിക്കുകയായിരുന്നു ഈ വേട്ടപ്പട്ടികളെ അവർ ഏൽപ്പിച്ച ദൗത്യം. ആവുന്നത്ര ഉച്ചത്തിൽ കുരച്ച് അവർ വിപിനെ അപമാനിക്കാൻ, മാനസിക സമ്മർദ്ദത്തിലാക്കാൻ കിണഞ്ഞു പരിശ്രമിച്ചു. ചെയർപേഴ്സണെ മറികടന്ന് വെമ്പാലകുമാരി തന്റെ വേട്ടപ്പട്ടികളെ വേണ്ട വിധം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഓപ്പൺ ഡിഫൻസ് എങ്ങനെയാണ് നടത്തേണ്ടത് എന്ന് യൂണിവേഴ്സിറ്റിയുടെ വല്ല വ്യവസ്ഥയും ഉണ്ടോ എന്നാണ്. അങ്ങനെ ഒരു വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയിലെ നിബന്ധനകൾ കൂടി മനസ്സിലാക്കിയാലേ വെമ്പാലകുമാരിയുടെ അഴിഞ്ഞാട്ടത്തിന്റെയും വിപിൻ അനുഭവിച്ച മാനസിക പ്രയാസത്തിന്റെയും കേരള സർവകലാശാല അപമാനിക്കപ്പെട്ടതിന്റെയും ആഴം നമുക്ക് മനസ്സിലാകൂ. മേൽപ്പറഞ്ഞ പ്രോട്ടോകോളാണ് നാം കാണുന്നത്. അതിൽ ചെയർപേഴ്സൺ, ഗൈഡ്, ഡീൻ എന്നിവർക്ക് ഈ ഓപ്പൺ ഡിഫൻസിലുള്ള റോൾ കൃത്യമായി വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് വേണം ഓപ്പൺ ഡിഫൻസ് സംഘടിപ്പിക്കേണ്ടത്. ഈ പരിപാടി നടത്തേണ്ടത് ഇങ്ങനെയാണ്. കൺവീനർ എല്ലാവർക്കും സ്വാഗതം പറഞ്ഞ ശേഷം ചെയർപേഴ്സണെ പരിചയപ്പെടുത്തണം. കൺവീനർ ആരാണ്? ഗവേഷക വിദ്യാർത്ഥിയുടെ ഗൈഡാണ് കൺവീനർ. ആരാണ് ചെയർപേഴ്സൺ? എങ്ങനെയാണ് ചെയർപേഴ്സണെ തിരഞ്ഞെടുക്കുന്നത്? ഗൈഡ് നൽകുന്ന പന്ത്രണ്ടംഗ എക്സ്റ്റേണൽ എക്സ്പെർട്ടുകളുടെ, മറ്റു യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള എക്സ്റ്റേണൽ എക്സ്പെർട്ടുകളുടെ ഒരു പട്ടിക ഗൈഡ് വി സിക്ക് നൽകണം. ആ പട്ടികയിൽ നിന്ന് പന്ത്രണ്ട് പേരിൽ നിന്ന് രണ്ടുപേരെ എക്സ്റ്റേണൽ എക്സ്പേർട്ടുകളായി വി സി നിയമിക്കും. ആ രണ്ടുപേരിൽ നിന്ന് ഒരാളെ ഓപ്പൺ ഡിഫൻസ് നിയന്ത്രിക്കാനുള്ള കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി വി സി തന്നെ നിയമിക്കും. അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിലാണ് ഈ പരിപാടി നടക്കുന്നത്. കൺവീനർ സ്വാഗതം പറഞ്ഞ ശേഷം ഈ ചെയർപേഴ്സണെ വേദിയുടെ നിയന്ത്രണമേൽപ്പിച്ച്, പൂർണ്ണ നിയന്ത്രണമേൽപ്പിച്ച് കൺവീനർ അതിൽ നിന്ന് പിന്മാറണം. തുടർന്ന് ചെയർപേഴ്സന്റെ ആമുഖ അവതരണമാണ്. അത് കഴിഞ്ഞിട്ട് പ്രസന്റേഷന് വേണ്ടി ഗവേഷകനെ വിളിക്കും. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് കൊണ്ട് ആ പ്രസന്റേഷൻ പൂർത്തിയാക്കണം. അതിനുശേഷം ഗവേഷകനോട് സദസ്സിലിരിക്കുന്നവർക്ക് ചോദ്യം ചോദിക്കാം. സദസ്സ് എന്ന് പറഞ്ഞാൽ ഓൺലൈനിലും പങ്കെടുക്കാം, ഓഫ്ലൈനിലും പങ്കെടുക്കാം. അങ്ങനെ ഓൺലൈനിലും ഓഫ്ലൈനിലും ഈ ഓപ്പൺ ഡിഫൻസിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് അവതരിപ്പിക്കപ്പെട്ട ആ പ്രസന്റേഷനെ കുറിച്ച്, പി എച്ച് ഡി തീസിസിനെ കുറിച്ച് ഗവേഷകനോട് ചോദ്യങ്ങൾ ചോദിക്കാം. ആ ചോദ്യങ്ങൾക്ക് ഗവേഷകൻ മറുപടി പറയണം. അത് കഴിഞ്ഞ് ചെയർപേഴ്സണ് തന്നെ ഗവേഷകനോട് നേരിട്ട് അവിടെ വെച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. അതിനുള്ള മറുപടി കൂടി വിലയിരുത്തി ചെയർമാനാണ്, ചെയർപേഴ്സണാണ് പി എച്ച് ഡി അവാർഡ് ചെയ്യുന്നതിനെ കുറിച്ച് അന്തിമ തീരുമാനം അവിടെ പ്രഖ്യാപിക്കേണ്ടത്. തുടർന്ന് ഗവേഷകൻ നന്ദി പറഞ്ഞ് ചടങ്ങ് അവസാനിപ്പിക്കണം. ഇതാണ് ഓപ്പൺ ഡിഫൻസ് നടത്താൻ കേരള സർവകലാശാല അംഗീകരിച്ച് പുറത്തിറക്കിയ പ്രോട്ടോകോളിൽ പറയുന്നത്. ഇതിൽ എന്തൊക്കെയാണ് ഈ വെമ്പാലകുമാരി ലംഘിച്ചത് എന്ന് നമുക്ക് നോക്കാം. ഓപ്പൺ ഡിഫൻസിൽ പങ്കെടുക്കേണ്ടത് ആരൊക്കെയെന്ന് സർവകലാശാല നിശ്ചയിച്ചിട്ടുണ്ട്. പ്രസ്തുത വിഷയത്തിലെ റിസർച്ച് ഗൈഡുകൾ, വിഷയ വിദഗ്ധർ, research scholars, post doctoral fellows, research associates, അവർക്കൊക്കെ ഓപ്പൺ ഡിഫൻസിൽ പങ്കെടുക്കാം. പക്ഷേ ഇവർക്ക് ഇൻവിറ്റേഷൻ അയക്കണം. ആരാണ് ഇവർക്ക് ഇൻവിറ്റേഷൻ അയക്കേണ്ടത്? അത് ഓപ്പൺ ഡിഫൻസിന്റെ കൺവീനറാണ്, സൂപ്പർവൈസിംഗ് ടീച്ചറാണ്, ഗവേഷകന്റെ ഗൈഡാണ്. അവരാണ് ഈ ഓപ്പൺ ഡിഫൻസിൽ പങ്കെടുക്കുന്നവർക്ക് ക്ഷണവും ഓൺലൈനിൽ പങ്കെടുക്കുന്നവർക്കുള്ള വെബ് ലിങ്കും അയച്ചു കൊടുക്കേണ്ടത്. ഓപ്പൺ ഡിഫൻസ് ഓൺലൈനായി ആക്സസ് ചെയ്യുന്നതിനുള്ള ലിങ്ക് അയച്ചു കൊടുക്കേണ്ടത് പ്രോഗ്രാമിന്റെ കൺവീനറാണെന്ന് വ്യവസ്ഥ ചെയ്യുന്ന പ്രോട്ടോകോളിന്റെ ഭാഗമാണ് നാം ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതുപ്രകാരം ഡീനിനോ ഡിപ്പാർട്ട്മെന്റ് ഹെഡിനോ ഓപ്പൺ ഡിഫൻസിൽ പങ്കെടുക്കേണ്ടവരെ നേരിട്ട് ക്ഷണിക്കാൻ അധികാരമോ അവകാശമോ ഇല്ല. ഈ വ്യവസ്ഥ മറികടന്നാണ് വെമ്പാലകുമാരി വേട്ടപ്പട്ടികളുടെ എട്ടംഗ സംഘത്തെ ആനയിച്ചത്. ഒരു ഉമാമഹേശ്വരി, സുമൻ ആചാര്യ, നടേശൻ, മിനി എസ്, ആനന്ദ് രാജ്, മിഥിൻ, കാലടി സർവകലാശാലയിലെ അധ്യാപകനായിരുന്ന ജയകൃഷ്ണൻ നമ്പൂതിരി, ഒരു തേജസ് നമ്പൂതിരി എന്നിവരായിരുന്നു ഈ സംഘത്തിലെ അംഗങ്ങൾ. വിപിന്റെ അവതരണം കഴിഞ്ഞപ്പോൾ ഇവർ സംഘടിതരായി ചോദ്യം ചോദിക്കൽ ആരംഭിച്ചു. ഓരോ ചോദ്യത്തിനും സംസ്കൃത ഭാഷയിൽ തന്നെ അപ്പപ്പോൾ ഉത്തരം വേണമെന്ന് ഇവർ അവിടെ ഇരുന്ന് ബഹളം വെച്ചു. ഓപ്പൺ ഡിഫൻസിൽ ഉയർന്ന ചോദ്യങ്ങൾക്ക് ഗവേഷകൻ എപ്പോൾ എങ്ങനെ മറുപടി പറയണം, ഏത് ഭാഷയിൽ മറുപടി പറയണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ആ പ്രോഗ്രാം നിയന്ത്രിക്കുന്ന ചെയർപേഴ്സണാണ്. ഈ ചെയർപേഴ്സൺ കസേരയിലിരിക്കെ അദ്ദേഹത്തെ ധിക്കരിച്ച് വെമ്പാലകുമാരി വേദിയിൽ എഴുന്നേറ്റു ചെന്ന് പോഡിയത്തിന്റെ സമീപം നിൽക്കുകയായിരുന്ന വിപിന്റെ വായിലേക്ക് മൈക്ക് ബലമായി തള്ളിക്കയറ്റി മറുപടി പറയ്, ഇപ്പോൾ മറുപടി പറയ് എന്ന് ആജ്ഞാപിച്ചുകൊണ്ടേയിരുന്നു എന്നാണ് അവർക്കെതിരെ ഉയരുന്ന ആക്ഷേപം. ചെയർമാനെ ധിക്കരിച്ച് ഇങ്ങനെ പെരുമാറാൻ ഈ വെമ്പാലകുമാരിയെ ആരാണ് അധികാരപ്പെടുത്തിയത്? ഇവർ ഡീനാണ്. എന്താണ് ഓപ്പൺ ഡിഫൻസിൽ ഡീനിന്റെ റോൾ? പ്രോട്ടോകോളിൽ അതിങ്ങനെ കൃത്യമായി വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. ആ ഭാഗം ഇങ്ങനെയാണ്: The dean of the faculty concerned will be the representative of the university and shall function as observer of the open defense. അവർക്ക് ഒബ്സർവറായി, വെറുമൊരു കാഴ്ചക്കാരിയായി അവിടെ ഇരിക്കാനേ കഴിയൂ. ആ റോളേയുള്ളൂ അവർക്ക്. അതാണ് സർവകലാശാലയുടെ വ്യവസ്ഥ. പക്ഷെ അത് മറികടന്ന് ഒരു മൂന്നാം കിട ഗുണ്ടയെ പോലെ, സോറി, ഗുണ്ടിയെ പോലെയായിരുന്നു അവരുടെ പെരുമാറ്റം. വിപിന്റെ ആരോപണം അക്ഷരാർത്ഥത്തിൽ തെളിയുകയായിരുന്നു ഓപ്പൺ ഡിഫൻസ് വേദിയിൽ. ബ്രാഹ്മണർക്ക് വഴങ്ങുന്നത് പോലെ പുലയനും പറയനും സംസ്കൃതം വഴങ്ങില്ലെന്ന് തെളിയിക്കുകയായിരുന്നല്ലോ അവരുടെ ലക്ഷ്യം. അതിന് ഓപ്പൺ ഡിഫൻസ് അവർ ഒരവസരമാക്കുകയായിരുന്നു. വിപിന്റെ പി എച്ച് ഡി തടയാൻ ചെന്നൈ മുതൽ തിരുവനന്തപുരം വരെയുള്ള ജാതി വെറി പിടിച്ച ഒരു വേട്ടപ്പട്ടികളുടെ സംഘത്തെ തന്നെ അതിനുവേണ്ടി വെമ്പാലകുമാരി രംഗത്തിറക്കി. അവർ മുൻകൂട്ടി നിശ്ചയിച്ച ചോദ്യങ്ങൾ സംസ്കൃതത്തിൽ തന്നെ ഉന്നയിച്ച് സംസ്കൃതത്തിൽ തന്നെ ഉടനുടൻ മറുപടി വേണമെന്ന് ബഹളം വെച്ചുകൊണ്ടേയിരുന്നു. പരിപാടി അലങ്കോലപ്പെടുത്താനാണ് ഈ സംഘത്തിന്റെ ലക്ഷ്യമെന്ന് ബോധ്യമായപ്പോൾ മേൽപ്പറഞ്ഞ എട്ട് പേരെയും ചെയർപേഴ്സൺ ഓൺലൈൻ മീറ്റിംഗിൽ നിന്ന് പുറത്താക്കി. ഇവിടെ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലും ഏപ്രിലിലും സംസ്കൃതത്തിൽ പി എച്ച് ഡി അവാർഡ് ചെയ്യാൻ രണ്ട് ഓപ്പൺ ഡിഫൻസുകൾ ഈ ഡിപ്പാർട്ട്മെന്റിൽ നടന്നിട്ടുണ്ട്. ആ രണ്ട് സന്ദർഭങ്ങളിലും വെമ്പാലകുമാരി ആരെയും ഓപ്പൺ ഡിഫൻസിന്റെ ലിങ്ക് അയച്ച് ക്ഷണിച്ചിട്ടില്ല. അവരോടൊന്നും സംസ്കൃതത്തിൽ ചോദ്യം ചോദിച്ച് സംസ്കൃതത്തിൽ തന്നെ മറുപടി അപ്പപ്പോൾ വേണമെന്ന് വാശി പിടിക്കാൻ ഒരു സംഘത്തെയും വെമ്പാലകുമാരി ചുമതലപ്പെടുത്തിയിരുന്നില്ല. വെമ്പാലകുമാരി പോലും ആ ഓപ്പൺ ഡിഫൻസിൽ ഒരക്ഷരം മിണ്ടിയിരുന്നില്ല. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഓപ്പൺ ഡിഫൻസിൽ ഉയരുന്ന ചോദ്യങ്ങൾക്ക് സംസ്കൃതത്തിൽ തന്നെ മറുപടി വേണമെന്ന നിബന്ധന വിപിൻ വിജയന് മാത്രമായി ചുരുക്കിയിരുന്നു. ഇങ്ങനെ മറ്റാർക്കും ബാധകമല്ലാത്ത ഒരു നിബന്ധന പൊടുന്നനെ മുന്നോട്ട് വെച്ച് ചെയർപേഴ്സണെ കാഴ്ചക്കാരനാക്കി ആ വേദിയിൽ പത്തി വിരിച്ചഴിഞ്ഞാടുകയായിരുന്നു വെമ്പാലകുമാരി. ഇതിന് ഇവർക്ക് ആരാണ് അധികാരം നൽകിയത്? വിപിന്റെ ഓപ്പൺ ഡിഫൻസ് അലങ്കോലപ്പെടുത്താൻ വെമ്പാലകുമാരി ആട്ടിത്തെളിച്ച് കൊണ്ടുവന്നവർ ആരാണ്? ഇവരും വെമ്പാലകുമാരിയും തമ്മിലുള്ള ബന്ധമെന്ത്? ഈ പറഞ്ഞവരെ എത്ര തവണ വെമ്പാലകുമാരി ബന്ധപ്പെട്ടിട്ടുണ്ട്? എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഈ സംഘത്തിന് വെമ്പാലകുമാരി കൈമാറിയത്? എത്ര നാൾ നീണ്ടുനിന്ന തയ്യാറെടുപ്പിന് ശേഷമാണ് ഈ പരിപാടി അലങ്കോലപ്പെടുത്താൻ ഇവർ രംഗത്തിറങ്ങിയത്? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം അന്വേഷണത്തിൽ പുറത്തു വരണം. എന്തായിരുന്നു ഈ സംഘത്തിന്റെ ലക്ഷ്യം? വിപിന് പി എച്ച് ഡി ലഭിക്കുന്നത് തടയുക മാത്രമായിരുന്നോ? അതോ പരസ്യമായി അയാളെ ആവുന്നത്ര അപമാനിച്ച് ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയായിരുന്നോ? എന്തായിരുന്നു ഇവരുടെ ലക്ഷ്യം? പുറത്തു വരേണ്ടതുണ്ട്. അങ്ങനെ സംശയിക്കാൻ ഒരു കാരണം കൂടിയുണ്ട്. വിപിന്റെ ഗവേഷണ പ്രബന്ധം തെറ്റുകുറ്റങ്ങൾ തിരുത്തി ഏറ്റവും മികച്ചതാക്കാൻ ഇടപെടുകയായിരുന്നില്ല വെമ്പാലകുമാരി. അതിന് വേറെയുമുണ്ടൊരു തെളിവ്. ഈ ഓപ്പൺ ഡിഫൻസിന് മുമ്പ് പ്രീ സബ്മിഷൻ എന്നൊരു നടപടിക്രമമുണ്ട്. ഓപ്പൺ ഡിഫൻസ് പോലെ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ സദസ്സിൽ ഗവേഷകൻ പ്രബന്ധം അവതരിപ്പിക്കും, ചോദ്യങ്ങൾക്ക് ഉത്തരം പറയും, സദസ്സിൽ നിന്ന് വിമർശനങ്ങളും നിർദ്ദേശങ്ങളും മുന്നോട്ട് വയ്ക്കും. അവയെല്ലാം പരിഹരിച്ചാണ് ഓപ്പൺ ഡിഫൻസിലേക്ക് പോവുക. വിപിന്റെ പ്രീ സബ്മിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിനായിരുന്നു. അന്ന് വെമ്പാലകുമാരി ആ പരിപാടിയിൽ നേരിട്ട് പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ചിത്രമാണ് നാം ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഒരു വിമർശനവും നിർദ്ദേശവും തിരുത്തും അന്ന് വെമ്പാലകുമാരിക്ക് നിർദ്ദേശിക്കാനുണ്ടായിരുന്നില്ല എന്ന് വിപിൻ പറയുന്നു. ചോദ്യങ്ങൾക്കുള്ള മറുപടി സംസ്കൃതത്തിൽ തന്നെ പറയണമെന്ന് ഒരു നിബന്ധനയും അന്ന് പ്രീ സബ്മിഷൻ വേളയിൽ വെമ്പാലകുമാരി മുന്നോട്ട് വെച്ചതേയില്ല. എന്ന് വെച്ചാൽ എല്ലാ വിഷവും വെമ്പാലകുമാരി ഓപ്പൺ ഡിഫൻസിലേക്ക് കരുതി വെക്കുകയായിരുന്നു എന്ന് വ്യക്തം. വിപിന്റെ ആത്മവിശ്വാസം തകർക്കാൻ, വിപിനെ അപമാനിക്കാൻ സംസ്കൃതത്തിൽ പി എച്ച് ഡി എടുക്കാൻ ശ്രമിച്ച ദളിതനെ പൊതുസദസ്സിൽ നിസ്തേജനാക്കാൻ ആസൂത്രിതമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ട അന്വേഷണത്തിൽ ഈ ഗൂഢാലോചനയും ഉൾപ്പെടുത്തണം. ഇനി വെമ്പാലകുമാരി വിപിനെ മാത്രമാണോ അവഹേളിച്ചത്? അല്ലേ അല്ല. ഈ വീഡിയോ ഒന്ന് കാണൂ.
Why, why Honorable Vice Chancellor has appointed me as chairman of this open? I am not the ordinary man. I am the reputed professor working in the Central University, University of Allahabad, Prayag.
Why the honourable V C appointed me as the chairman എന്ന് ചോദിക്കുന്നത് അലഹബാദ് യൂണിവേഴ്സിറ്റിയിലെ സംസ്കൃതം പ്രൊഫസർ അനിൽ പ്രതാപ് ഗിരിയാണ്. അദ്ദേഹമാണ് ആ പരിപാടി ചെയർ ചെയ്തത്. ഇദ്ദേഹത്തിന് ഇങ്ങനെ സംസാരിക്കേണ്ട സാഹചര്യം എങ്ങനെയുണ്ടായി? ഇങ്ങനെ ഒരു രംഗം ഉണ്ടാകാൻ പാടുണ്ടായിരുന്നോ കേരള സർവകലാശാലയിൽ? ഈ രംഗം രാജ്യത്തെയും ലോകത്തെയും അക്കാഡമിക സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? അന്നേ ദിവസം അപമാനിക്കപ്പെട്ടത് എക്സ്റ്റേണൽ എക്സ്പേർട്ടുകളും ഗൈഡുമൊക്കെയാണ്. ഈ നിർദ്ദേശം കൂടി ഒന്ന് കാണൂ.
I affirm that this work is fully eligible for the P H D degree. I strongly recommend that the University of Kerala may kindly confer the degree of Doctor of Philosophy in Sanskrit upon Mister Vipin Vijayan.
വിദഗ്ധരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലും ഓപ്പൺ ഡിഫൻസിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലും വിപിൻ വിജയന് പി എച്ച് ഡി അവാർഡ് ചെയ്യാൻ യൂണിവേഴ്സിറ്റിയോട് റെക്കമെൻഡ് ചെയ്യുകയാണ് ചെയർപേഴ്സൺ പ്രൊഫസർ അനിൽ പ്രസാദ് ഗിരി. അത് കഴിഞ്ഞ് യൂണിവേഴ്സിറ്റിയുടെ പ്രോട്ടോകോൾ പ്രകാരം പിന്നെ ഗവേഷകന്റെ നന്ദി പറയൽ ചടങ്ങ് മാത്രമേയുള്ളൂ.
പക്ഷേ chairperson P H D award ചെയ്യാമെന്ന പ്രഖ്യാപനം നടത്തിയ ശേഷം ആ ചടങ്ങിൽ പ്രോട്ടോകോൾ പ്രകാരം ഒരു കാഴ്ചക്കാരിയുടെ റോൾ മാത്രമുള്ള ഈ വെമ്പാലകുമാരി വീണ്ടും എഴുന്നേറ്റു. ഇതാ കാണാം ആ പ്രകടനം.
Degree in Sanskrit. I recommend. Thank you so much.
Sir, ഞാനൊരു കാര്യം കൂടെ മഹോദയ, മാന്യ ഏക കാര്യം ഏക കാര്യം മഹോദയ, അല്ല, ഏകം കാര്യം അല്ല, ഇതിൽ ഈ പറഞ്ഞ കറക്ഷൻസ് വിപിൻ വരുത്തി തന്നെ ഇത് മുമ്പോട്ടാകണമെന്ന് ഒരിക്കൽ കൂടി അ- അധ്യക്ഷസ്യ സാന്നിധ്യേ അഹം അധ്യക്ഷ സാന്നിധ്യ.
പി എച്ച് ഡി പ്രബന്ധം തിരുത്തി വീണ്ടും സബ്മിറ്റ് ചെയ്യണമെന്നാണ് തമ്പുരാട്ടിയുടെ ആജ്ഞ. ചെയർപേഴ്സൺ അപ്പോൾ തന്നെ പറയുന്നുണ്ട് അത് നിർബന്ധമല്ലെന്നും പബ്ലിക്കേഷൻ സമയത്ത് വേണമെങ്കിൽ വിപിന് വേണമെങ്കിൽ ഈ നിർദ്ദേശങ്ങൾ കൂട്ടിച്ചേർക്കാമെന്നുമാണ് ചെയർപേഴ്സൺ എടുത്തു പറയുന്നത്.
It may be it is not a compulsory. It can be accepted.
നോക്കൂ അദ്ദേഹത്തിന്റെ വാക്കുകൾ, it is not compulsory എന്നാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. എന്നിട്ട് വീണ്ടും ഒരിക്കൽ കൂടി പറഞ്ഞു, ഓപ്പൺ ഡിഫൻസിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വിപിന് പി എച്ച് ഡി കൊടുക്കാം.
But as this form, this thesis is worthy for the doctor of award of P H D degree in Sanskrit. I recommend. Thank you so much.
അതിനുശേഷവും അദ്ദേഹത്തെ, ആ വിദഗ്ധനെ ഒട്ടും മാനിക്കാതെ വെമ്പാലകുമാരി ആ വേദിയിൽ നിന്ന് പത്തിവിരിക്കുന്നത് കാണൂ.
സാറ്, ഞാനൊരു കാര്യം കൂടെ മഹോദയ, മാന്യ ഏക കാര്യം ഏക കാര്യം മഹോദയ, അല്ല, ഏകം കാര്യം അല്ല.
കറക്ഷൻസ് വരുത്തി തന്നെ മുമ്പോട്ടാക്കണം പോലും. യഥാർത്ഥത്തിൽ ഈ വെമ്പാലകുമാരിയെ അവിടെ നിന്ന് ആട്ടിപ്പായിക്കുകയായിരുന്നു സദസ്സിലുണ്ടായിരുന്നവർ. പോയി മര്യാദയ്ക്ക് ആ കസേരയിൽ ഇരിയടി എന്ന് പറഞ്ഞ് തല്ലിയില്ലെന്നേ ഉള്ളൂ. ഇത്രയും ചെയ്തു വെച്ചിട്ടാണ് സംസ്കൃതം എഴുതാനും വായിക്കാനും അറിയാത്ത എസ് എഫ് ഐ നേതാവിന് പി എച്ച് ഡി കൊടുക്കാൻ നീക്കമെന്ന് പത്രവാർത്ത കൊടുപ്പിച്ചത്. അപ്പോൾ വിപിന് രണ്ട് അയോഗ്യതയായി. ഒന്ന്, ദളിത് വിഭാഗത്തിൽ ജനിച്ചവൻ സംസ്കൃതത്തിൽ കൈവച്ചു. രണ്ട്, അവൻ എസ് എഫ് ഐക്കാരനാണ്. ഇങ്ങനെ രണ്ട് അയോഗ്യതയുണ്ടെങ്കിൽ പിന്നെ ഈ നാട്ടിൽ ജീവിച്ചിരിക്കാൻ പോലും അർഹതയില്ലല്ലോ. വാർത്ത കിട്ടിയ പാടെ സ്വാഭാവികമായും മാധ്യമങ്ങൾ ആഘോഷിച്ചു. മലയാള മനോരമ നൽകിയ വാർത്തയിലെ ഈ പരാമർശം നോക്കൂ. കാര്യവട്ടം ക്യാമ്പസിലെ റിസർച്ച് യൂണിയൻ മുൻ ജനറൽ സെക്രട്ടറിയാണ് പോലും വിപിൻ വിജയൻ. താനൊരു എസ് എഫ് ഐ പ്രവർത്തകനാണ്, പക്ഷേ ഇന്നേ വരെ സംഘടനയുടെ ഭാരവാഹിയായിട്ടില്ലെന്ന് വിപിൻ ആണയിട്ട് പറയുന്നു. അപ്പോൾ മനോരമയ്ക്ക് എവിടെ നിന്ന് കിട്ടി ഈ നുണ? വെമ്പാലകുമാരി പറഞ്ഞു കൊടുത്ത നുണ മനോരമ ലേഖകൻ അതേപടി വിഴുങ്ങി. വിപിനെതിരെ വെമ്പാലകുമാരി കൊടുത്ത കള്ളപ്പരാതിയിലെ പരാമർശങ്ങൾ മലയാള മനോരമ അതേപടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവ ഇങ്ങനെയാണ്: പ്രബന്ധം സംബന്ധിച്ച് ഒരു ചോദ്യത്തിന് പോലും വിദ്യാർത്ഥിക്ക് ഇംഗ്ലീഷിലോ സംസ്കൃതത്തിലോ മലയാളത്തിലോ മറുപടി നൽകാൻ കഴിഞ്ഞിട്ടില്ലെന്നും ഓൺലൈനായി ചോദ്യം ചോദിച്ചവരെ വിദ്യാർത്ഥി ഫോൺ വഴി പുറത്താക്കിയെന്നും വീണ്ടും ചോദ്യം ഉന്നയിക്കാനുള്ള അവസരം നിഷേധിച്ചെന്നും കത്തിൽ പറയുന്നു. വിദ്യാർത്ഥിക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഒന്നും അറിയില്ലെന്ന് ഓൺലൈനിൽ പങ്കെടുത്തവർ രേഖാമൂലം അറിയിച്ചിട്ടുണ്ടെന്നും ഡീനിന്റെ കത്തിൽ പറയുന്നു. എങ്ങനെയുണ്ട്? ഒരു ചോദ്യത്തിന് പോലും വിദ്യാർത്ഥിക്ക് ഇംഗ്ലീഷിലോ സംസ്കൃതത്തിലോ മലയാളത്തിലോ മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞത് പച്ചക്കള്ളം. ഓൺലൈനിൽ പങ്കെടുത്ത് അലമ്പുണ്ടാക്കിയവരെ വിദ്യാർത്ഥിയല്ല പുറത്താക്കിയത്, ഓപ്പൺ ഡിഫൻസ് ചെയർ ചെയ്ത ഡോക്ടർ അനിൽ പ്രതാപ് ഗിരിയാണ്. വാർത്തയിലെ മർമ്മം പക്ഷേ ഈ പരാമർശമാണ്. വിദ്യാർത്ഥിക്ക് ഈ വിഷയത്തെക്കുറിച്ചൊന്നും അറിയില്ലെന്ന് ഓൺലൈനിൽ പങ്കെടുത്തവർ രേഖാമൂലം അറിയിച്ചിട്ടുണ്ടെന്നും ഡീനിന്റെ കത്തിൽ പറയുന്നു. അതാണ് ആണി. ബ്രാഹ്മണന് വഴങ്ങും പോലെ പറയനും പുലയനും സംസ്കൃതം വഴങ്ങില്ലെന്ന് സ്ഥാപിക്കാൻ വെമ്പാലകുമാരി തുടലി കെട്ടിക്കൊണ്ടുവന്ന വേട്ടനായ്ക്കൾ അവരുടെ ദൗത്യം ഭംഗിയായി നിർവഹിച്ചു. വിപിന് സംസ്കൃതം അറിയില്ലെന്ന് അവർ വെമ്പാലകുമാരിക്ക് കത്തെഴുതി. വെമ്പാലകുമാരി ആ കത്ത് കവറിംഗ് ലെറ്റർ സഹിതം വൈസ് ചാൻസലർക്ക് കൈമാറി സർവകലാശാലയിൽ ഒരു ഫയലാക്കി. വിവരം പത്രങ്ങൾക്ക് ചോർത്തി. വിപിന്റെ ശിരസിൽ സംസ്കൃതമറിയാതെ സംസ്കൃതത്തിൽ പി എച്ച് ഡി നേടാൻ മോഹിച്ചവൻ എന്ന ചാപ്പ എന്നേക്കുമായി പതിപ്പിച്ചു. ദേവഭാഷയെ മലിനമാക്കാൻ ശ്രമിച്ചവന് നൽകിയ ശിക്ഷ. ഇവളാണോ അധ്യാപിക? ഒരു വിദ്യാർത്ഥിയുടെ ജീവിതം ഇങ്ങനെ തുലയ്ക്കാൻ എത്ര നീചവും കുടിലവുമായ പകപോക്കലാണ് അവർ നടത്തിയത്. വിപിൻ ഇവരോട് എന്തെങ്കിലും വ്യക്തിപരമായ തെറ്റ് ചെയ്തതിന്റെ ശിക്ഷയാണോ ഇത്? അല്ലേ അല്ല. വിപിൻ ദളിതനായി പിറന്നുപോയി, സംസ്കൃതത്തിൽ പി എച്ച് ഡി മോഹിച്ചുപോയി. അതിന് വെമ്പാലകുമാരിയും സംഘവും നൽകിയ കഠിന ശിക്ഷയാണ് നാം കണ്ടത്. പണ്ടായിരുന്നെങ്കിൽ വിപിന്റെ നാവരിയാനും ചെവിയിൽ ലോഹം ഉരുക്കിയൊഴിക്കാനും കഴിയുമായിരുന്നു. ഇന്ന് ഇത്രയേ കഴിയൂ. ഓർക്കുക, ഈ തെമ്മാടിത്തരം കാണിച്ചിട്ട് ഒരു കൂസലുമില്ലാതെ വെമ്പാലകുമാരി നാട്ടിലിറങ്ങി നടക്കുന്നുണ്ട്, സ്വസ്ഥമായി ജീവിക്കുന്നുണ്ട്, മൂക്കറ്റം ഭക്ഷണം കഴിച്ച് മനസമാധാനത്തോടെ കിടന്നുറങ്ങുന്നുണ്ട്. അതാണ് നമ്മുടെ നാടിന് അപമാനം. ഇനി വിചിത്രമായ അടുത്ത കാഴ്ച. കേരള യൂണിവേഴ്സിറ്റി പുറത്തിറക്കിയ ഓപ്പൺ ഡിഫൻസിന്റെ പ്രോട്ടോകോൾ വരിക്കു വരി ലംഘിച്ചിട്ടും വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ ഈ വെമ്പാലകുമാരിക്കെതിരെ ഒരു നടപടിയും എടുക്കാൻ തയ്യാറല്ല. പി എച്ച് ഡിയും ഗവേഷണവും ചാണകമോ ഗോമൂത്രമോ എന്നറിയാത്ത ബി ജെ പിയുടെ സിൻഡിക്കേറ്റ് അംഗങ്ങളെല്ലാം വെമ്പാലകുമാരിക്ക് പിന്തുണ നൽകുന്നുണ്ട്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? ആ ചോദ്യത്തിന് ഒറ്റ ഉത്തരമേയുള്ളൂ. ബ്രാഹ്മണർ കൈകാര്യം ചെയ്യേണ്ട സംസ്കൃതത്തിൽ പറയനും പുലയനും കൈവയ്ക്കുന്നത് ഇവർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ആ ഒറ്റ കാരണം കൊണ്ടാണ് വെമ്പാലകുമാരിയും സഹവെമ്പാലകളും വിപിനെതിരെ പത്തി വിടർത്തി ചീറ്റുന്നത്. ഈ വിഷജന്തുക്കളെ നിലം തൊടാതെ പറപ്പിക്കാനുള്ള ഉത്തരവാദിത്വം കേരളത്തിന് ആകെയുണ്ട്. വെമ്പാലകുമാരി എന്ന ഈ ഉഗ്ര വിഷജന്തുവിനെ ചുമത്താവുന്ന വകുപ്പുകൾ അത്രയും ചുമത്തി അട്ടക്കുളങ്ങര ജയിലിലടക്കുകയാണ് വേണ്ടത്. കേസും അന്വേഷണവും സമരവുമൊക്കെ അതിന്റെ വഴിക്ക് നടക്കട്ടെ. പക്ഷെ വെമ്പാലകുമാരി ഇനി ഒരു നിമിഷം മനസമാധാനത്തോടെ ജീവിക്കരുത് എന്നുകൂടി തീരുമാനിക്കാൻ ആരെങ്കിലും ശ്രമിക്കണം. ഇവർ വിശ്വസിക്കുന്ന ജീവിത പ്രമാണങ്ങളിൽ അതിന് വഴികളുണ്ട്. തലയോട്ടി, അസ്ഥികഷ്ണങ്ങൾ, കോഴി, ഓന്ത്, പൂച്ച, തവള, പല്ലി എന്നിവയുടെയും മറ്റും അറുത്ത തല മുതലായവ ആഭിചാരത്തിന് ഉപയോഗിക്കാറുണ്ടെന്ന് വിക്കിപീഡിയ പറയുന്നു. കൂടോത്രം ചെയ്തവരെ ശിക്ഷിക്കാൻ ഇന്ത്യൻ ഭരണഘടനയിൽ വകുപ്പില്ലെന്ന് മിഥുനം സിനിമയിൽ ഇന്നസെന്റിന്റെ കഥാപാത്രം പറഞ്ഞിട്ടുമുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, News Bullet Kerala ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അതുപോലെ സാമ്പത്തിക സഹായത്തിന്റെ കാര്യം N B K hundred at F B L എന്ന യു പി ഐ വിലാസത്തിലേക്ക് നിങ്ങളുടെ സംഭാവനകൾ അയക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. വീഡിയോകളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും വിമർശനങ്ങളും പങ്കുവയ്ക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.